ഇന്ന് നമുക്ക് നല്ല കൊതിയൂറിയ മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇച്ചിരി പഴുത്ത ഒരു മാങ്ങയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അരിഞ്ഞ് നല്ല വൃത്തിയാക്കിയ പഴുത്ത ഒരു മാങ്ങ. പിന്നെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നല്ലെണ്ണയാണ്. അച്ചാറൊക്കെ എപ്പോഴും നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയിലോട്ട് തന്നെ പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളകും വെളുത്തുള്ളിയും നന്നായിട്ട് വഴണ്ട് വരണം. നമ്മുടെ വെളുത്തുള്ളിയും മുളകും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാവും. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കായം ആവശ്യത്തിന് കായം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വിനാഗിരി നമുക്ക് ആഡ് ചെയ്യാം. ഒഴിച്ചു. അരപ്പ് റെഡിയായതിന് ശേഷം നമ്മൾ മാങ്ങ അതിലോട്ട് ആഡ് ചെയ്യും. നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു മസാലക്കൂട്ടിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇനി ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് കൊടുക്കും. ഇനി ഇതിലോട്ട് ഉപ്പാണ് ലാസ്റ്റ് അവസാനമായി ആഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ മാങ്ങ മുളകിട്ട് വറുത്തെടുത്തത് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. കൂടുതൽ റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.